ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് മാർച്ച് ഒൻപത് സഭ വിശുദ്ധ കാതറിൻ്റെ ഓർമ്മയാചരിക്കുന്നു. കാതറിൻ ഡി വെർജി എന്ന സിസ്റ്റർ മരണശേഷമാണ് ഏറെ പ്രശസ്തിയായത്. ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് മാർച്ച് ഒൻപതിനായിരുന്നു കാതറിൻ്റെ മരണം. ശവപ്പെട്ടിയിൽ അടക്കം ചെയ്യാതെയാണ് അവരെ കുഴിച്ചിട്ടത്. കാതറിൻ്റെ കുഴിമാടത്തിനടുത്ത് ഒട്ടേറെ അത്ഭുതങ്ങൾ സംഭവിച്ചു തുടങ്ങിയതോടെ അവരുടെ മൃതദേഹം ദേവാലയത്തിലേക്ക് മാറ്റാൻ തീരുമാനിക്കപ്പെട്ടു. മരിച്ചടക്കം ചെയ്ത് പതിനെട്ട് ദിവസങ്ങൾക്ക് ശേഷം മൃതദേഹം പുറത്തെടുത്തു. കാതറിൻ്റെ മൃതദേഹം ഒട്ടും അഴുകിയിരുന്നില്ലെന്ന് മാത്രമല്ല, അവരെ പൂശിയിരുന്ന സുഗന്ധ തൈലങ്ങളുടെ ഗന്ധം പോലും നഷ്ടപ്പെട്ടിരുന്നില്ല. ഇറ്റലിയിലെ ബൊലോങ്ങയിൽ ജനിച്ച കാതറിൻ ചെറുപ്പം മുതൽ തന്നെ നിർമ്മലമായൊരു ജീവിതമാണ് നയിച്ചിരുന്നത്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒട്ടേറെ അത്ഭുതങ്ങൾ കാതറിൻ വഴി ദൈവം പ്രവർത്തിച്ചിരുന്നു. കാതറിൻ്റെ ജനനത്തെപ്പറ്റി വളരെ മുൻപ് തന്നെ അവരുടെ പിതാവിന് ദർശനമുണ്ടായിരുന്നു. പതിനാലാം വയസ്സിൽ സന്യാസിനിയായ കാതറിൻ ഒട്ടേറെ പേരെ യേശുവിലേക്ക് കൊണ്ടുവന്നു. ഒരിക്കൽ ഒരു ക്രിസ്മസ് ദിനത്തിൽ കന്യകാമറിയത്തിന്റെ മടിയിൽ കിടക്കുന്ന യേശുക്രിസ്തുവിന്റെ രൂപം കാതറിന് സ്വപ്നത്തിൽ ദൃശ്യമായി. ഇറ്റലിയിലെ പൂവർ ക്ലെയർ കോൺവെന്റിന് തുടക്കമിട്ടത് കാതറിനായിരുന്നു. നല്ലൊരു ചിത്രകാരിയും ശില്പിയുമായിരുന്നു അവൾ. കലാകാരന്മാരുടെയും ചിത്രകാരന്മാരുടെയും മധ്യസ്ഥയായാണ് വിശുദ്ധ കാതറിൻ അറിയപ്പെടുന്നത്. ഇന്നേ ദിവസം എല്ലാ കലാകാരന്മാരെയും ചിത്രകാരന്മാരെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.